പപ്പായ ചെടി ഒരു അഞ്ചാറെണ്ണം പറിച്ച് നടാനുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഒരു കുഴി കുത്താണ്. കുഴി കുത്താന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ നടുവിൽ കുറച്ച് മണ്ണിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കണം. ഇല്ലാന്നെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ കുഴിയിൽ വെള്ളം കെട്ടി കിടന്നിട്ട് പപ്പായ തൈ ചീഞ്ഞു പോകും. ഇപ്പോൾ ഈ പുല്ലൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ പുല്ലൊക്കെ ഇങ്ങനെ മാടിയിട്ട് ഒരു തിണ്ട് പോലെ ഹൈറ്റിൽ വയ്ക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ വേണം പപ്പായ തൈ വയ്ക്കാനായിട്ട്. അപ്പോൾ കണ്ടോ, ഈ പപ്പായ തൈ നമ്മൾ വേരോട് കൂടി ഇട്ടാണ്ടിട്ട് പറിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു കല്ലിൻ്റെ ഇടയിൽ കൂടെയാണ് ഇത് ഉണ്ടായിരുന്നത്. അത് കണ്ടോ, കല്ല് പൊങ്ങണ കണ്ടോ. അപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്കൊരു അഞ്ചാറെണ്ണം വേറെ കിട്ടിയിട്ടുണ്ട്. മണ്ണടക്കം വേരടക്കം അങ്ങോട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, വേര് പോയിട്ടില്ല, എന്നാലും മണ്ണില്ല എന്നുള്ളൂ. അപ്പോൾ കണ്ടോ, ഇതൊക്കെ കൊണ്ടായിട്ട് നടാനാണ്. അപ്പോൾ ഇത് കൂട്ടം കൂടി നിന്നിട്ടുണ്ടെങ്കിൽ പപ്പായ ഒന്നും ഉണ്ടാവില്ല. പപ്പായ മരം ഇഷ്ടം പോലെ ഉണ്ട്, എന്നാലും അവൻ കേടൊന്ന് നശിക്കുന്നതിന് മുന്നേ നമ്മൾ കൊടുക്കണം. പപ്പായക്ക് 2-3 കൊല്ലമൊക്കെയാണ് ജീവിതമുള്ളൂ. അപ്പോൾ ഉണ്ടോ, ഇത് കുഴി കുത്തിയതാണ്. അപ്പോൾ സെൻറ്ററിൽ നമ്മളൊരു മണ്ണിട്ടിട്ട് ഇത് വെച്ചാൽ അപ്പോൾ പിന്നെ മഴ പെയ്താലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരാഴ്ച കഴിയുമ്പോൾ ഇഷ്ടംപോലെ കുറച്ച് ഒരു 50 രൂപയ്ക്കുള്ള ചാണകം ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതൊരു അഞ്ചാറെണ്ണുള്ള കാരണം ഇതൊക്കെ പുല്ലൊക്കെ ചെത്തി മാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മണിക്കൂർ ഒന്നായി. അപ്പോൾ സബിത സാധാരണ നിലയ്ക്ക് ഒരു 8:30 ആകുമ്പോൾ ഇങ്ങോട്ട് വരാറുണ്ട്. ഒന്ന് പോയി നോക്കട്ടെ, കാണാനില്ല ആളെ. അത് ശരി, ഇതൊക്കെ ഉണ്ടാക്കി നിൽക്കണല്ലോ നീയേ. കണ്ടില്ലേ, നമ്മളുടെ ഡ്രാഗൺ ഫ്രൂട്ട് എടുത്തിട്ട് ആള് എനിക്ക് ജ്യൂസ് അടിക്കാണ്. അപ്പം ഞാൻ വന്നതൊന്നും അറിഞ്ഞിട്ട് തന്നെ ഇല്ല ആള്. കണ്ടില്ലേ, നല്ല ചൊക ചൊക എന്നുള്ള നല്ല പഴുത്ത ഡ്രാഗൺ ഫ്രൂട്ട്. പഴമൊക്കെ ഉണ്ട്, അതൊന്നും വേണ്ട. അപ്പം ഇപ്പം ഈ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുമ്പോഴേക്കും പണികൾ വേഗം കഴിക്കാം. അപ്പം ഞാൻ വേഗം പോയിട്ട് പറമ്പിൽ പോയിട്ട് കളച്ചോണ്ടിരിക്കാം. ഇല്ലയെന്നുണ്ടെങ്കിലേ അവള് വിചാരിക്കും ഒരു പണിയെടുക്കാണ്ട് ഇവിടെ നിൽക്കാണ്. അപ്പം ഒന്ന് വേർത്തൊക്കെ ഒന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പോയി കളയ്ക്കാനുള്ള പരിപാടിയാണ്. അവളവിടെ ജ്യൂസ് അടിക്കട്ടെ. ആ എത്തിപ്പോയാ നീ അവിടെ നിന്നാ, ഞാൻ വരാം അങ്ങോട്ട്. അവിടെ നിന്നാ മതി. കണ്ടില്ലേ, ദേ വരണുണ്ട് ആള്. കണ്ടില്ലേ, ജ്യൂസും കൊണ്ടാ വരണത്. സംഗതി നമ്മൾ കണ്ടു പോയി നോക്കിയതാണ്. അപ്പോൾ ജ്യൂസ് കുടിക്കാനായിട്ട് സ്ട്രോ ഒന്നുമില്ല. സ്ട്രോ ഒക്കെ ഇപ്പം നിർത്തലാക്കി, പ്ലാസ്റ്റിക്കൊക്കെ. അപ്പം ഞങ്ങൾക്ക് കുഴപ്പമില്ല, കൃഷിക്കാർക്ക് കണ്ടോ ഒരു പപ്പായ തണ്ട് ഇങ്ങോട്ട് മുറിച്ചെടുക്കുക, എന്നിട്ട് അത് സ്ട്രോ ആണ്. ഇത് കഴുകൊന്നും വേണ്ട, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊന്നും ഒരു അണുക്കൾക്ക് കയറാൻ പറ്റില്ല. കണ്ടില്ലേ, രണ്ട് സൈഡ് അറ്റം ഇങ്ങനെ അടഞ്ഞിരിക്കുന്ന ഒരു സാധനമാണ് പപ്പായ തണ്ട്. അപ്പോൾ അതാണ് മുറിച്ചിട്ട് സ്ട്രോ ആയിട്ട് കുടിക്കാം. നല്ല അടിപൊളി ജ്യൂസാണ്. കാരണം ഒന്ന് ഡ്രാഗൺ ഫ്രൂട്ട്, അതും നല്ല ഫ്രഷ് ജ്യൂസ് അടിച്ചിട്ട് നമ്മളിതുപോലെ അധ്വാനിക്കുമ്പോൾ ഇത് കിട്ടുമ്പോൾ നല്ല രസമാണ്. അത് അവൾക്കും അറിയാം.